patharamattuന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയോടുള്ള അനാമികയുടെ ഓരോ പെരുമാറ്റവും വളരെ ദുഷ്കരമായിക്കൊണ്ടിരിക്കുക കേട്ടോ. അനിക്കാണെങ്കിൽ ഇത് സഹിക്കാനും പറ്റുന്നില്ല. അനിയോട് നല്ല രീതിയിലൊന്നും അനാമിക പെരുമാറുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അനിക്കും അനാമികയോടുള്ള ദേഷ്യമാണെങ്കിലും കൂടിക്കൂടി വരികയാണ്. നന്ദുവിന്റെ സൗഹൃദവും കൂടെയുള്ള കൂട്ടുകാരുടെ സൗഹൃദവുമാട്ടോ അനിയുടെ ആകെയുള്ള ആശ്വാസം. അതുകൊണ്ട് തന്നെ അനിയുടെ പഴയ കളിയും ചിരിയൊക്കെ വീണ്ടും തിരിച്ചു വരികയാണ്. അനിയുടെ പെരുമാറ്റത്തിലുള്ള മാറ്റം കണ്ടിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ അനി ഇത്, നീ ഇപ്പോഴും നന്ദുവായിട്ടുള്ള പഴയ ബന്ധം തുടരുകയാണോ? അല്ല ആദർശേട്ടാ, ഞാനിപ്പോൾ നന്ദുവായിട്ട് പഴയ ബന്ധങ്ങളൊന്നുമില്ല. അനാമികയുടെ സ്വൈര്യക്കേട് എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കണമെന്ന് നന്ദുവിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നന്ദു എന്റെ ഫോൺ ഉറപ്പായിട്ടും എടുക്കും. ഞങ്ങൾ തമ്മിൽ ആകെ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ ആദർശേട്ടാ, വേറെ ഒന്നും ഇല്ല എന്ന് പറയുകയാണ് അനി. മോനെ എങ്ങനെയെങ്കിലും ആ അനാമികയായിട്ട് ഒത്തുപോകാൻ നോക്കണം. ഇവിടെ അനാമികയുടെ സ്വഭാവമെല്ലാം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ അനന്തപുരി തറവാട്ടിൽ ഇതുവരെ ഡിവോഴ്സായ ചരിത്രം ആരുടെയുമില്ല. അതുകൊണ്ട് ആരെയും വിഷമിപ്പിക്കാൻ മോൻ ഒരുങ്ങരുത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അനാമികയായിട്ട് മോൻ ഒത്തുപോകാൻ നോക്കണം. അതല്ലാതെ നമ്മൾ വേറെ എന്ത് ചെയ്യാനാ, അനാമികയെ മാറ്റിയെടുക്കാൻ മോന് കഴിയും എന്നൊക്കെ ആദർശ് അനിയോട് പറയുകയാണ്. ആദർശേട്ടാ, ഞാൻ മനസ്സിൽ നന്ദുവിനെ കൊണ്ടു നടക്കുന്ന സമയത്താണ് അനാമിക എന്നെ കല്യാണം കഴിച്ചത്. എന്നിരുന്നാലും അവൾ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഞാൻ മാറിയേനെ. എന്നാൽ അവൾ എന്നെ ഒരിക്കലും സ്നേഹിച്ചില്ല. അവൾ എന്റെ കാര്യത്തിൽ ഒരു കരുതലും എടുത്തിട്ടില്ല. അവൾക്ക് എപ്പോഴും വേണ്ടത് വേറെ പല കാര്യങ്ങളാണ്. അവൾ ഇവിടുത്തെ സ്വത്തും മറ്റും കണ്ടുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതിൽ മാത്രമാണ് അവളുടെ കണ്ണ്. അങ്ങനെയുള്ള അവളെ ഞാൻ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടേ ആദർശേട്ടാ എന്ന് ചോദിക്കുകയാണ് അനി. സാരമില്ല മോനെ, നീ അത് വിട്ടുകള. മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെ സ്വഭാവം നിനക്കറിയാലോ. നിനക്ക് എന്തെങ്കിലും പറ്റിയാൽ അവർക്കത് ഉൾക്കൊള്ളാനാകില്ല. നിന്റെ ജീവിതം നന്നായി പോകണമെന്നാണ് ഈ കുടുംബത്തിലുള്ള ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കും അത് സഹിക്കാനാകില്ല. പിന്നെ അനാമികയുടെ കാര്യം, അനാമികയെ അങ്ങനെ ആയതിന് ഏറ്റവും വലിയ ഉത്തരവാദികൾ അനാമികയുടെ അച്ഛനും അമ്മയാണ്. അവരാണ് അനാമികയെ ഇങ്ങനെ വളർത്തിയത്. യാതൊരു മര്യാദയോടെയും അല്ല ആ കുട്ടിയെ വളർത്തിയത്. അതുകൊണ്ടുള്ള കുഴപ്പമാണിത്. നീ അത് ക്ഷമിച്ചു കളാന്നൊക്കെ ആദർശ് അനിയോട് പറയുകയാണ്. അനിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആദർശ് അവന്റെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. ഓഫീസിലോട്ട് ചെന്ന സമയത്ത് ആദർശിന്റെ ഒരു പഴയ കൂട്ടുകാരൻ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശിനെ കാണുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാൻ മലേഷ്യയിലാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ എന്നൊക്കെ ചോദിക്കുകയാണേ.
കുറേ കാലമായല്ലോ കണ്ടിട്ട്, എൻ്റെ കല്യാണത്തിനൊന്നും വന്നില്ലല്ലോ എന്നൊക്കെ ആദർശ് പറയുമ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട്, നിനക്കറിയാലോ എൻ്റെ കഷ്ടപ്പാട്, ഞാൻ ഇപ്പോഴാണ് മലേഷ്യയിലൊന്ന് പച്ച പിടിച്ച് വരുന്നത്. ബിസിനസ് പച്ച പിടിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഇപ്പോഴാണ് ഒന്നെല്ലാം സെറ്റായി വന്നത്, എല്ലാം നിൻ്റെയും കൂടെ സഹായം കൊണ്ടാണ് എന്നൊക്കെ ആ ഫ്രണ്ട് ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എൻ്റെ സഹായം കൊണ്ട് മാത്രമൊന്നുമല്ല നീ ബിസിനസ്സിൽ പച്ച പിടിച്ചത്, നിനക്ക് ആത്മാർത്ഥതയുണ്ടായിരുന്നു, അതുപോലെ കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുണ്ടായിരുന്നു, ഏത് കാര്യത്തെയും നല്ല രീതിയിൽ പിന്തുടരാനുള്ള കഴിവുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് നീ പച്ച പിടിച്ചത്, അല്ലാതെ ഞാൻ തന്ന പൈസ കൊണ്ട് മാത്രമല്ല, ഞാൻ തന്ന പൈസ നീ വേണ്ടതുപോലെ വിനിയോഗിക്കുകയും ചെയ്തു, അതുകൊണ്ടും കൂടിയാണ് നീ പച്ച പിടിച്ചത് എന്ന് അവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കുകയാണ്. പിന്നീട് ആ ഫ്രണ്ട് പറയുന്നുണ്ട്, എനിക്കെന്തായാലും ഇവിടെ അധികം നേരം നിൽക്കാനൊന്നും സമയമില്ല, ഞാൻ പെട്ടെന്ന് പോവുകയാണ്, എനിക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണം, എനിക്ക് നിൻ്റെ ഭാര്യേനെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, സാരമില്ല ഞാൻ പിന്നീട് വരുമ്പോൾ കണ്ടുകൊള്ളാം, എന്തായാലും നിൻ്റെ ഭാര്യയുടെ ഫോട്ടോ നീ എനിക്ക് അയച്ചു തന്നല്ലോ, അങ്ങനെയൊക്കെ ഞാൻ കണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ അത് സാരമില്ലടാ, എന്തായാലും നിനക്ക് ഇനി ലീവ് കിട്ടുമ്പോൾ നീ എന്തായാലും ഒരു 2 ദിവസം വന്ന് വീട്ടിൽ വന്ന് നിൽക്കണം, നിനക്ക് എൻ്റെ ഭാര്യേനെയും അബിയുടെ ഭാര്യേനെയും പിന്നെ അനിയുടെ ഭാര്യേനെയൊക്കെ കാണാമല്ലോ, അങ്ങനെ അതൊക്കെ അങ്ങനെ പറഞ്ഞ് അവർ സംസാരിക്കുകയാണ്. നിൻ്റെ ഭാര്യയുടെ ഫോട്ടോ ഞാൻ കണ്ടു, പിന്നെ നിൻ്റെ ഭാര്യയുടെ ചേച്ചിയായിട്ടാണല്ലോ നിൻ്റെ കല്യാണം നേരത്തെ ഉറപ്പിച്ചിരുന്നത്, ആ ഫോട്ടോയും നീ എനിക്ക് അയച്ചു തന്നു, അങ്ങനെ നിൻ്റെ അബിയുടെ ഭാര്യയുടെ ഫോട്ടോയും ഞാൻ കണ്ടു, പക്ഷേ അനിയുടെ ഭാര്യയുടെ ഫോട്ടോ മാത്രം ഞാൻ കണ്ടിട്ടില്ല എന്ന് ആ ഫ്രണ്ട് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊരു കുഴപ്പം പിടിച്ച കല്യാണമായിരുന്നു. നേരത്തെ അനിക്ക് നന്ദു എന്ന് പറഞ്ഞ എൻ്റെ ഭാര്യയുടെ അനിയത്തിയായിട്ടായിരുന്നു സ്നേഹമായിരുന്നു, എന്നാൽ ഇത് എൻ്റെ വീട്ടിലോ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ആ സമയത്താണ് വേറൊരു പെണ്ണ് ആദർശിനെ അനിയനെ ഇഷ്ടമാണെന്നും പറഞ്ഞ് അവിടെ വരുന്നത്. അങ്ങനെ ആ പെണ്ണിനെ എല്ലാവരും കൂടി ചേർന്ന് കല്യാണം കഴിപ്പിച്ചു വിട്ടു. പക്ഷേ അനിക്കാണെങ്കിൽ ആ പെണ്ണിനെ തീരെ ഇഷ്ടവുമില്ല. അതുപോലെ ഈ 3 കല്യാണവും മൊത്തം കുഴപ്പം പിടിച്ച കല്യാണമായിരുന്നു എന്ന് ആദർശ് പറയുകയാണ്. ഓ, എന്തൊക്കെ കുഴപ്പമായിരുന്നല്ലേ 3 കല്യാണത്തിനും ഉണ്ടായിരുന്നത്. ഞാനാണെങ്കിൽ നിന്നെ ഫോൺ വിളിച്ച് ഒത്തിരി നേരം സംസാരിക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ അതിനൊന്നും സമയം കിട്ടലില്ലടാ. ഒന്ന് ഫോൺ വിളിക്കാൻ വിട്ടു ഒന്ന് നേരെ ഇരിക്കാൻ പോലും സമയം കിട്ടാറില്ല. കാരണം എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ച് ഞാൻ എപ്പോഴും ബിസിനസ്സിൻ്റെ ഇതിൽ തന്നെയാണ്. പിന്നെ ഒരു 3 മാസം കൂടി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മതി, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മുതലാളിയായിട്ട് ഇരിക്കാം എന്നൊക്കെ പറയുകയാണ് ആ ഫ്രണ്ട്. ആദർശ് പറയുകയാണ്, ഞാൻ എന്തായാലും അവരുടെ വിവാഹ ഫോട്ടോ എടുത്ത് കാണിക്കാമെന്നും പറഞ്ഞ് അനിയുടെയും അനാമികയുടെയും വിവാഹ ഫോട്ടോ എടുത്ത് ആ ഫ്രണ്ടിനെ കാണിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയെ കണ്ടിട്ട് എവിടെയോ നല്ല മുഖപരിചയമുണ്ടല്ലോ, ഈ കല്യാണ ഫോട്ടോ അല്ലാതെ വേറെ വല്ല ഫോട്ടോയുണ്ടോ കാണിക്കാമെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ ഉണ്ട്, അനിയും അനാമികയും കൂടെ നിൽക്കുന്ന വേറെ ഒരു ഫോട്ടോയുണ്ട്, അത് ഞാൻ കാണിക്കാമെന്നും പറഞ്ഞ് ആദർശ് ആ ഫോട്ടോ എടുത്ത് ഫ്രണ്ടിനെ കാണിക്കുകയാണ്.
ഈ പെൺകുട്ടിയുടെ പേര് അനാമിക എന്നല്ലേ എന്ന് ഫ്രണ്ട് ചോദിക്കുമ്പോൾ അതെ അനാമിക എന്നാണ്. എന്നാൽ ഈ കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ ഒന്ന് കാണിക്കുമോ എന്ന് ആദർശിനോട് ചോദിക്കുമ്പോൾ ആ ഒരു ഗ്രൂപ്പ് സെൽഫി എടുത്ത ഫോട്ടോയുണ്ട്, അത് ഞാൻ കാണിക്കാമെന്നും പറഞ്ഞ് ആ ഫോട്ടോ എടുത്ത് കാണിച്ച് അച്ഛനും അമ്മേനെയും ആദർശ് കാണിച്ചു കൊടുക്കുകയാണ്. ആ ഇത് എനിക്കറിയുന്ന ആൾക്കാർ തന്നെ, ഇയാളുടെ പേര് വേണുവും ഇവരുടെ പേര് രേവതി എന്നല്ലേ എന്നൊക്കെ ആദർശിനോട് ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്. ആ അതേടാ, ഇവരെ നിനക്കറിയോ, ഇവർ നിൻ്റെ ഫാമിലി ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് ഒന്നുമല്ല, എൻ്റെ ഫ്രണ്ടിനെ പറ്റിച്ചിട്ട് പോയ ആൾക്കാരാണെന്ന് ഫ്രണ്ട് മറുപടി പറയുകയാണ്. മറ്റൊരു ഫ്രണ്ടിനെ പറ്റിച്ചെന്നോ, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ആദർശ് ചോദിക്കുമ്പോൾ അതേടാ ഞാൻ പറഞ്ഞത് ശരിയാണ്, എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ട്, ആ ഫ്രണ്ടിൻ്റെ ഭാര്യയായിരുന്നു ഈ അനാമിക എന്ന് പറയുകയാണ് ഫ്രണ്ട്. നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചാൽ ആദർശ് ചാടി എണീക്കുന്നുണ്ട്. അപ്പം ഈ ഫ്രണ്ട് പറയുന്നുണ്ട്, അതേടാ ഞാൻ പറഞ്ഞത് ശരിയാണ്, എനിക്കൊരു ഫ്രണ്ടുണ്ട്, വളരെ ക്ലോസ് ആയ ഫ്രണ്ടൊന്നുമല്ല, ഞങ്ങൾ ഈ ബിസിനസ് ഇതിൻ്റെ ഡീലിൽ അങ്ങനെ പരിചയപ്പെട്ടതാണ്. പക്ഷേ ആ സമയത്താണ് ഈ അനാമികയായിട്ടുള്ള പരിചയവും ആ ഫ്രണ്ടിനെ ഈ അനാമിക കല്യാണം കഴിക്കുന്നതുമൊക്കെ. എൻ്റെ ഫ്രണ്ട് എൻ്റെ അച്ഛൻ വലിയ കോടീശ്വരനാണ്. അനാമികയാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വരികയും എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടുകാരോടെല്ലാം എൻ്റെ ഫ്രണ്ടിനെ ഇഷ്ടമാണെന്ന് പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ അവളുടെ സ്നേഹത്തിൻ്റെ മുൻപിൽ ആ വീട്ടുകാർ മൊത്തം ഫ്ലാറ്റായി. അങ്ങനെ ഈ ഫ്രണ്ട് ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് അവരുടെ എല്ലാം നിർബന്ധത്തിന് വഴങ്ങി അനാമികയെ കല്യാണം കഴിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ ആകെ 3 മാസമേ ഇവള് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ ആണിപ്പലക വരെ ഇവള് എടുത്തുകൊണ്ട് പോയി. അത്രയ്ക്കും ഒച്ചപ്പാടും ബഹളവും എല്ലാം ഇവള് അവിടെ ആ വീട്ടിലുണ്ടാക്കി. ഒരിക്കലും ആ കുടുംബത്തിൽ ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് അത് ഡിവോഴ്സിലെത്തി. അങ്ങനെ ഡിവോഴ്സിൽ 10 കോടി രൂപയാണ് ഇവള് നഷ്ടപരിഹാരമായിട്ട് ആവശ്യപ്പെട്ടത്. 10 കോടി രൂപ കൊടുക്കാൻ അവർ തയ്യാറായിരുന്നു. കാരണം ഇവളെയും കൊണ്ട് അവരത്രയ്ക്കും കഷ്ടപ്പെട്ടു. അങ്ങനെ കോടതി വിധി പ്രകാരം 6 കോടി രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് ഇവൾക്ക് കിട്ടിയത്. ആ പ്രശ്നത്തിന് ശേഷം അവർ മലേഷ്യ വിട്ടതാ. പിന്നെ അങ്ങോട്ട് അവർ തിരിച്ചു വന്നിട്ടേയില്ല. പിന്നെ ഇവരെക്കുറിച്ച് ഒരു അഡ്രസ്സും ഇല്ലടാ. നിങ്ങളെന്തായാലും ശരിക്കും നല്ലൊരു ഊരാക്കുടുക്കിലാ ചെന്ന് പെട്ടിരിക്കുന്നതെന്നൊക്കെ ആ ഫ്രണ്ട് പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദർശാണെ ആകെ അമ്പരന്ന് ചോദിക്കുകയാണ്, എടാ ഈ പറഞ്ഞതെല്ലാം സത്യമാണോ? അതേടാ സത്യമാണ്, നിനക്ക് വിശ്വാസമായില്ലേ? വിശ്വാസമായിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ ആ ഫ്രണ്ടിനെ വിളിക്കാമെന്നും പറഞ്ഞ് ആദർശിൻ്റെ മുന്നിൽ നിന്ന് തന്നെ ഈ കൂട്ടുകാരൻ ആ ഫ്രണ്ടിനെ വിളിക്കുകയാണ്. എന്നിട്ട് ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ ആ എക്സ് വൈഫില്ലേ, അവളുടെ ഫോട്ടോ എങ്ങാനും നിൻ്റെ കയ്യിലുണ്ടോ? എടാ അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കില്ലടാ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, അതെനിക്ക് ഓർക്കുന്നത് തന്നെ ഇപ്പോൾ പേടിയാണ്. അവളാണ് എന്നെ മൊത്തത്തിൽ നശിപ്പിച്ച് കളഞ്ഞത്. ഇപ്പോൾ ഞാൻ അതൊന്നും ഓർക്കാറില്ല. എന്തിനാ നിനക്ക് ഈ ഫോട്ടോയൊക്കെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ, എടാ ഇവിടെ ചെറിയൊരു വള്ളിക്കേസുണ്ട്, അതൊന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ്, നീ ആ ഫോട്ടോ ഒന്ന് പറ്റുമെങ്കിൽ അയച്ചതാന്ന് പറയുകയാണ്. പിന്നെ വള്ളിക്കേസ് എന്താണെന്ന് ഞാൻ എന്തായാലും പിന്നീട് നിന്നോട് പറയാം. നീ എന്തായാലും നിൻ്റെ ആ മാരേജ് ഫോട്ടോ എല്ലാം നീ അയച്ചു തരണം. പിന്നെ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ. ആ ശരിയടാ ഞാൻ അയച്ചു തരാമെന്നും പറഞ്ഞ് ഈ ഫ്രണ്ട് ആ ഫോട്ടോയെല്ലാം അയച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ ആ അനാമികയെ ആ കൂട്ടുകാരൻ കല്യാണം കഴിക്കുന്ന ഫോട്ടോയും താലി കിട്ടുന്ന ഫോട്ടോയും അനാമികയുടെ അച്ഛനെയും അമ്മേനെയും എല്ലാം ഈ കൂട്ടുകാരൻ ആദർശിനെ കാണിക്കുകയാണ്. ആദർശാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാട്ടോ. എങ്കിലും എൻ്റെ അനിയുടെ ജീവിതം തകർന്നു പോയല്ലോടാന്നും പറഞ്ഞ് ആദർശ് അവിടുന്ന് കരയുകയാണ്. അപ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട്, എന്തായാലും സാരമില്ലടാ, നീ ഇപ്പോഴെങ്കിലും കാര്യം അറിഞ്ഞല്ലോ, ഇനി നിനക്കതനുസരിച്ച് പ്രവർത്തിച്ചാൽ പോരെ. ഈ പറയുന്ന രേവതിയും വേണുവും അനാമികയും ഒക്കെ മലേഷ്യയിൽ പണ്ടുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ തരികിട ബിസിനസ്സും പരിപാടിയൊക്കെ ചെയ്യുകയും മറ്റുള്ളവരെ പറ്റിക്കുകയൊക്കെ ചെയ്യലായിരുന്നു അവരുടെ പ്രധാന ജോലി. അങ്ങനെ എന്തോ ആർക്കോ രണ്ടുപേരെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുകയും അങ്ങനെ അവരെ കൊല്ലുകയും ചെയ്തു. അതിലെ നോട്ടപ്പുള്ളിയാണ് ഈ വേണു എന്നൊക്കെ പറയുമ്പോൾ ആദർശ് ഞെട്ടുകയാട്ടോ. ഈ പെണ്ണുണ്ടല്ലോ, അവരുടെ മകള് അനാമിക, 10-23 വയസ്സേ ഉള്ളുവെങ്കിലും ഈ കാലത്തിൻ്റെ ഇടയ്ക്ക് അവൾക്ക് ഇല്ലാത്ത തരികിടകളൊന്നുമില്ല. അവൾ എത്ര പേരെ പറ്റിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. പിന്നെ ഈ കല്യാണം കഴിക്കൽ മാത്രമേ ഉള്ളൂ, അത് വേറെ വല്ല ബിസിനസ്സും ഉണ്ടോയെന്നോ ആർക്കും അറിയില്ലല്ലോ. പിന്നെ ഇവരാണെങ്കിലും മലേഷ്യയിൽ പോയി മറ്റുള്ളവരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കലും അതുപോലെ തന്നെ അവിടുന്ന് തട്ടിച്ചും വെട്ടിച്ചും മറ്റുള്ളവരിൽ നിന്ന് പൈസ പിടിച്ചു വാങ്ങലൊക്കെയാണ്. അങ്ങനെ കുറേ ഇവർ വലിയൊരു ബിസിനസ് നടത്തുന്നുണ്ടായിരുന്നു പാർട്ട്ണർഷിപ്പായിട്ട്. ആ പാർട്ട്ണർഷിപ്പായിട്ട് നടത്തി അവരെയെല്ലാം പാർട്ട്നേഴ്സിനെല്ലാം ഒരുപാട് തട്ടിക്കുകയും വെട്ടിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് അവർ മലേഷ്യയിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് വന്നത്. പിന്നെ നഷ്ടപരിഹാരം കിട്ടിയ പൈസയൊക്കെ ഉണ്ടല്ലോ. ഇവനെയാണെങ്കിലും വലിയ കോടീശ്വരിയാണ്, എൻ്റെ അപ്പന് ഒരുപാട് സ്വത്തുക്കളുണ്ട്, വലിയ ബിസിനസ്സാണെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചാണ് കല്യാണം കഴിച്ചത്. അവൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോയപ്പോൾ അവന് ഭയങ്കര ആശ്വാസം കിട്ടി. അത് അവൻ പറയുന്നത് നീ കേട്ടില്ലേ എന്നൊക്കെ പറയുകയാണ് ആ ഫ്രണ്ട്. ആദർശ് പറയുകയാണ്, എടാ വീട്ടിലെ കാര്യമൊക്കെ നിനക്കറിയാലോ, മുത്തശ്ശിയുടെ കാര്യവും മുത്തശ്ശൻ്റെ കാര്യവും വീട്ടിലുള്ള എല്ലാവരുടെയും കാര്യം നിനക്കറിയാലോ. ഈ കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ വീട്ടിൽ ചെന്ന് പറയും? അനാമിക ഇത്രയും പ്രശ്നക്കാരിയാണെന്ന് ഞാൻ എങ്ങനെ പറയും? എനിക്കത് ഓർക്കാനും കൂടി വയ്യ എന്നൊക്കെ ആദർശ് പറയുകയാണ് കേട്ടോ. ഫ്രണ്ട് പറയുകയാണ്, ഇപ്പോഴെങ്കിലും നീ ഈ കാര്യം അറിഞ്ഞല്ലോ എന്നോർത്ത് സമാധാനിക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നമുണ്ടായേനെ. എന്തായാലും ആ പെണ്ണിനെ ആ വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ അടിച്ചോടിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്, അല്ലെങ്കിൽ ആ വീട്ടിലെ ജീവനുകൾ തന്നെ നഷ്ടപ്പെടും എന്നൊക്കെ ആ ഫ്രണ്ട് പറയുകയാണ്. ആദർശ് പറയുകയാണ്, അതെ, എൻ്റെ അമ്മ വലിയൊരു ആപത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. അത് ശരിക്കും വന്നുവിടേണ്ടത് നവ്യയ്ക്കായിരുന്നു. നവ്യയാണെങ്കിൽ ഇപ്പോൾ ഗർഭിണിയുമാണ്. നവ്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഇതിൻ്റെ എല്ലാം പുറകിൽ അവൾ തന്നെയാണെന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്. എന്തായാലും ഇതിപ്പോൾ എനിക്ക് ഉറപ്പായി, അനാമിക തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അനിയാണെങ്കിൽ ഇപ്പോഴും എൻ്റെ ഭാര്യയുടെ അനിയത്തിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവളാണെങ്കിൽ ഓരോ ദിവസവും വീട്ടിൽ ഓരോ പ്രശ്നവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇവളുടെ വീട്ടുകാരെയും കൂടി ചേർത്തിട്ടുണ്ട്. കല്യാണത്തിന് എനിക്ക് മനസ്സിലായതാ ഇവൾക്ക് എന്തൊക്കെയോ ബാധ്യതകളുണ്ടെന്ന്. ഇപ്പം എന്തായാലും അവരുടെ കയ്യിൽ കാശൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ഫ്രണ്ട് പറയുന്നുണ്ട്, അത് വേറെ ഒന്നും അല്ലടാ, അവിടുന്ന് മലേഷ്യയിൽ നിന്ന് ഇവർ ഒരുപാട് തട്ടിപ്പ് വെട്ടിപ്പ് നടത്തിയാണ് ഇവർ തിരിച്ച് ഇങ്ങോട്ട് വന്നത്. അതിൽ അവരെ പറ്റിച്ചതിൻ്റെ പേരിൽ ഒരുപാട് കടങ്ങൾ ഇവിടെയുണ്ട്. ഇവരുടെ വേണുവിൻ്റെ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് വലിയ റൗഡികളാണ്. അവരെന്തായാലും പൈസ ചോദിക്കുന്നുണ്ടാവും. പൈസ കൊടുത്തില്ലെങ്കിൽ 3 പേരെയും അവർ പച്ചയ്ക്ക് കത്തിക്കും. അതുകൊണ്ട് തന്നെ ആ നഷ്ടപരിഹാരം കിട്ടിയ പൈസയും എല്ലാം അവർക്ക് തന്നെ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ കടം വന്നതാണ് അവർക്ക് എന്ന് പറയുകയാണ് ആ ഫ്രണ്ട്. ആദർശാണെങ്കിൽ ഇതെല്ലാം കേൾക്കുമ്പോൾ ആകെ അപ്സെറ്റ് ആകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്രണ്ട് പറയുന്നുണ്ട്, എടാ എനിക്കിനി അധികം സംസാരിക്കാനൊന്നും സമയമില്ല, എനിക്ക് വേഗം പോകണം. ഞാൻ നിന്നോട് എന്തായാലും ബാക്കി കാര്യങ്ങളെല്ലാം ഫോണിൽ വിളിച്ച് സംസാരിക്കാം. എന്തായാലും നീ ഈ കാര്യത്തിന് ഒരു തീരുമാനം എടുക്കണം. മുത്തശ്ശൻ്റെയോ മുത്തശ്ശിയുടെയോ അസുഖങ്ങളൊന്നും നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും അനിയുടെ ജീവിതമല്ലേ നമുക്ക് വലുത്. അനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വലിയ മാനസിക രോഗിയാവുകയോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയോ ചെയ്യും. അതെന്തായാലും ഒഴിവാക്കണം. നീ എന്തായാലും ഈ പ്രശ്നങ്ങൾ അറിഞ്ഞത് തന്നെ ഒരു നല്ല കാര്യമല്ലേ, നീ അതുകൊണ്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ആ ഫ്രണ്ട് പറയുകയാണ്. എന്തായാലും ഈ ഫോട്ടോസൊക്കെ നിനക്ക് ഞാൻ സെൻഡ് ചെയ്ത് തരാം, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞ് ആ ഫ്രണ്ട് അവിടുന്ന് പോവുകയാണ്. ആദർശാണെങ്കിൽ ആ ഫോട്ടോയെല്ലാം കണ്ടിട്ട് ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആദർശ് എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് നയനോട് റൂമിലോട്ട് വരാൻ പറയുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കണ്ടിട്ട് ദേവയാനിയാണെങ്കിൽ വല്ലാതെ ചിരിക്കുക കേട്ടോ. ദേവയാനിയുടെ വിചാരം ആദർശിന് നയനോടുള്ള സ്നേഹം കൊണ്ടാണ് റൂമിലോട്ട് അങ്ങനെ വിളിച്ച് കയറ്റുന്നത് എന്നാണ്. അങ്ങനെ ആദർശ് നയനേനെയും കൂട്ടി റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഈ കാണിക്കുന്നത്? എല്ലാവരും എന്ത് വിചാരിക്കും, എന്തിനാ എന്നെ പെട്ടെന്ന് റൂമിലോട്ട് വിളിക്കുന്നത്? അവരെല്ലാം വേറെ എന്തെങ്കിലും വിചാരിക്കും എന്നൊക്കെ പറയുമ്പോൾ ആദർശിൻ്റെ കയ്യിലുള്ള ഫോട്ടോ എടുത്ത് നയനേനെ കാണിക്കുകയാണ്. നീ ഇത് കണ്ടോ? ഏകദേശം 1.5 വർഷം മുമ്പ് അനാമികയുടെ വിവാഹം കഴിഞ്ഞതാണ്. അതിനുശേഷം ഇവളിവിടെ വന്നിട്ട് എൻ്റെ അനിയനെ കല്യാണം കഴിച്ചിട്ട് നമ്മളെ പറ്റിക്കുന്നത്. എന്താ ആദർശേട്ടാ ഈ പറയുന്നത്? അനാമികയുടെ വിവാഹം നേരത്തെ കഴിഞ്ഞതാണെന്നോ? അതേ നയനെ, അനാമികയുടെ കല്യാണം നേരത്തെ കഴിഞ്ഞതാണ്. അത് ഡിവോഴ്സ് ആകുകയും ചെയ്തു. അതിൽ നിന്ന് 6 കോടി രൂപയാണ് അവരോട് അനാമിക നഷ്ടപരിഹാരം മേടിച്ചത്. ആ നഷ്ടപരിഹാരം കിട്ടിയ ആ പൈസയും കൊണ്ട് അവിടെ മലേഷ്യയിലുള്ള അവളുടെ കടങ്ങളെല്ലാം കുറച്ചൊക്കെ ഒതുക്കിയിട്ടാണ് അവരെല്ലാവരും കൂടി നാട്ടിലോട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. അവളിവിടെ കാണിക്കുന്നതെല്ലാം വെറും ഷോ ഓഫാണ്. അവൾ പക്ക ഉടായിപ്പാണ്. അവളുടെ അച്ഛനും അമ്മയും വെറും ഉടായിപ്പുകളാണ്. ഇത് കണ്ടോ, നീ ഈ കല്യാണ ഫോട്ടോ കണ്ടോ? ഇതിൽ നിൽക്കുന്നത് കണ്ടോ അവളുടെ അച്ഛനും അമ്മയും? ഇവളുടെ കല്യാണം നേരത്തെ കഴിഞ്ഞതാ എന്നൊക്കെ ആദർശ് പറയുകയാണ്. ഇതൊക്കെ ആദർശേട്ടനോട് ആരാ പറഞ്ഞതെന്ന് നയന ചോദിക്കുമ്പോൾ, എടി എൻ്റെ മലേഷ്യയിലുള്ളൊരു ഫ്രണ്ടിൻ്റെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? അവനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവനെ ഞാനിന്ന് കണ്ടു. അപ്പോഴാണ് നീ അനിയുടെ ഭാര്യേനെ കാണിച്ചതാന്ന് അവൻ പറഞ്ഞത്. അങ്ങനെ ഈ ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് അവൻ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞത്. നയനയാണെങ്കിൽ ആകെ വിഷമത്തിൽ അവിടെ നിന്ന് കരയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും ആദർശേട്ടാ? ഇനി അനിയുടെ ജീവിതം അതല്ലേ, അതിനി നമ്മൾ എന്ത് ചെയ്യും? അനിയുടെ ജീവിതം മൊത്തം നശിച്ചില്ലേ എന്നൊക്കെ ആദർശിനോട് പറയുക കേട്ടോ.
പറയാതിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല നയന, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയണം. ഇപ്പോഴത്തന്നെ ഇവളെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. കല്യാണം കഴിഞ്ഞിട്ട് ആകെ 3 മാസമേ ആയിട്ടുള്ളൂ. ഇനി പറയാതിരുന്ന പലരുടെയും ജീവൻ ഇവളെടുക്കും എന്നൊക്കെ ആദർശ് പറയുക കേട്ടോ. ഇനി എന്ത് ചെയ്യാനാ ആദർശേട്ടൻ്റെ ഭാവം? ഇതെല്ലാം മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞാൽ അവരൊത്തിരി വിഷമിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയണം. ഞാൻ എന്തായാലും അച്ഛനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, അച്ഛൻ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ജയൻ വാതിൽ വന്ന് മുട്ടുന്നത്. ആ സമയത്ത് തന്നെ അജയനും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അജയനും ജയനും വാതിലിൽ മുട്ടുകയാണ്. എന്നിട്ട് നയനെ ആദർശ് വാതിൽ തുറന്ന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അച്ഛാ കയറി വാ, ഇളയച്ചാ കയറി വാ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഉള്ളിൽ കയറ്റുകയാണ്. എന്താ മോനെ, എന്തിനാ ഞങ്ങളെ വിളിച്ചതെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. എന്തിനാ ഞങ്ങളോട് വരാൻ പറഞ്ഞ്? എന്താ അത്യാവശ്യമായ കാര്യം? നയനമോൾ എന്തിനാ കരയുന്നേ? മോൾക്ക് എന്തെങ്കിലും സുഖമില്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കുകയാണ്. അസുഖമൊന്നും അവൾക്കില്ല അച്ഛാ, ഞാൻ മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചത് എന്ന് ആദർശ് അവരോട് പറയുന്നുണ്ട്. എന്തടാ, എന്ത് കാര്യമെന്ന് ചോദിക്കുമ്പോൾ ആദർശ് ആ കല്യാണ ഫോട്ടോ അവരെ കാണിക്കുകയാണ്. ജയനും ജയനും ആണെങ്കിൽ ഈ ഫോട്ടോ കാണുമ്പോൾ വല്ലാതെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ, എന്താ ഈ കാണുന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛാ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. അച്ഛാ, മലേഷ്യയിലെ എൻ്റെ ഒരു ഫ്രണ്ടില്ലേ വരുണ്, അവൻ വന്നപ്പോൾ അവൻ കാണിച്ച ഫോട്ടോകളാണ് ഇതൊക്കെ. മലേഷ്യയിലുള്ള എൻ്റെ ഫ്രണ്ട് വരുണിൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യയായിരുന്നു ഈ അനാമിക. അവിടുന്ന് അവനെ ചതിച്ച് അവൻ്റെ കാശുമായിട്ട് അവൾ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവൾ നമ്മുടെ അനിയനെ വലയിലാക്കിയിരിക്കുന്നതെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താടാ ഈ പറയുന്നത്, എനിക്കൊന്നും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അജയൻ കരയുകയാണ്. എൻ്റെ മോൻ്റെ ജീവിതം പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് അജയൻ പൊട്ടി കരയുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ ഇളയശ കരയല്ലേ, നമുക്കിതിനെല്ലാം ഒരു പ്രതിവിധി ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് നയനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അവളാണെങ്കിൽ ഇതെല്ലാം കാണിച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ ഇരിക്കുകയാണ്. എല്ലാവരും ആണെങ്കിൽ അവളെ തലയെ കയറ്റി വെച്ചേക്കോ, ഒരു പണിയും ചെയ്യാതെ വെറുതെ ഫോണും ഞോണ്ടിക്കൊണ്ട് എപ്പോഴും ഹാളിലിരിക്കും. ഇതാണ് അവളുടെ ജോലി. പിന്നെ എൻ്റെ മോൻ വന്നു കഴിയുമ്പോൾ അവൻ്റെ മെക്കിട്ട് കയറും. എൻ്റെ മോന് ഒരു സമാധാനവും കൊടുക്കില്ല. ഓരോന്നും പറഞ്ഞ് എൻ്റെ മോനെ ടെൻഷൻ അടിപ്പിക്കുകയും ദേഷ്യപ്പെടുത്തുകയും ചെയ്യും എന്നൊക്കെ അജയൻ പറയുകയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, അല്ല മോനെ, ഇനി നമുക്ക് ഈ പ്രശ്നത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? അച്ഛനോടും അമ്മയോടും നമുക്ക് ഈ കാര്യം പറയാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അച്ഛനോട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അച്ഛാ? അവരും കൂടെ അറിഞ്ഞാലല്ലേ നമുക്ക് ഇവളെ ഇവിടുന്ന് പുറത്താക്കാൻ പറ്റുകയുള്ളൂ. മറ്റേ കുടുംബത്തിലെ ബന്ധം പിരിയാൻ വേണ്ടി അവൾ 6 കോടി രൂപയാണ് നഷ്ടപരിഹാരം മേടിച്ചത്. അതുമാത്രമല്ല, അവൾ ആ വീട്ടുകാരെയും അവനെയും ഒരുപാട് കണ്ണീരിലാഴ്ത്തുകയും അവനെ ഒരുപാട് നശിപ്പിക്കുകയും മാനസികമായിട്ട് പ്രശ്നമുണ്ടാക്കുകയെല്ലാം ചെയ്തു. പിന്നെ ഇവളുടെ അച്ഛനാണെങ്കിൽ രണ്ടുപേര് കൊന്ന കേസിൽ നോട്ടപ്പുള്ളിയാണ് എന്നൊക്കെ പറയുകയാണ് ആദർശ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മൊത്തത്തിൽ എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, കണ്ടാലേ ഇത്തിരി പോന്ന കൊച്ചല്ലേ, വെറും 10-22 വയസ്സല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്.
ആദർശ് പറയുകയാണ്, പ്രായം അത്രയേ ഉള്ളൂവെങ്കിലും അവളുടെ അച്ഛനും അമ്മയും അവളുടെ മനസ്സിൽ കുത്തി നിറച്ച വിഷം അത്രയും വലുതാണ്. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. 1.5 വർഷം മുമ്പാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞത്. അതിൽ കിട്ടിയ നഷ്ടപരിഹാരം കൊണ്ട് അവർ അവിടുത്തെ കടങ്ങളൊക്കെ കുറച്ച് വീട്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതുമാത്രമല്ല, ഇവർ കുറച്ചു കാലം തമിഴ്നാട്ടിലും പോയി താമസിച്ചിട്ടുണ്ട്. ഇനി അവിടെ വല്ല ബന്ധമുണ്ടോയെന്ന് ആർക്കറിയാം. എന്തായാലും നമ്മുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ മോനെ. അതുപോലെ തന്നെ ഇത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് പുറലോകം അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ അനിമോന്റെ ജീവിതം ഇങ്ങനത്തെ ഒരു ജീവിതം ആയിപ്പോയല്ലോ എന്നൊക്കെ പറയുകയാണ് ജയൻ. നയനയാണെങ്കിൽ പറയുന്നുണ്ട്, ഈ ആദർശേട്ടാ, ഇതൊന്നും ഇപ്പോൾ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാൻ നിൽക്കണ്ട. അവരിതറിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താകും? എന്തായാലും ഇത് അവരോട് പറയാതിരിക്കാൻ പറ്റില്ല നയനെ. അവരെന്തായാലും അറിഞ്ഞാലേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു നീക്കുപോക്ക് ഉണ്ടാവുകയുള്ളൂ. എന്തായാലും എൻ്റെ ഫ്രണ്ട് ഇന്ന് തന്നെ മലേഷ്യയിലോട്ട് കയറിപ്പോകും. അവിടെ എത്തിക്കഴിയുമ്പോൾ കൂടുതൽ തെളിവുകൾ അവൻ അയച്ചു തരും. ഈ ഫോട്ടോയാണ് ഏറ്റവും വലിയ തെളിവ് എന്നൊക്കെ ആദർശ് പറയുക കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ജയൻ പറയുകയാണ്, എന്തായാലും ഇതെല്ലാം എല്ലാവരും അറിയണം. അങ്ങനെ വിവാഹ തട്ടിപ്പ് പേരിൻ്റെ കേസിലും അതുപോലെ തന്നെ ഇവിടുന്ന് സ്വർണം കൊണ്ടുപോയതിൻ്റെ കേസിലും, അതെന്തായാലും ഇവർ തന്നെയായിരിക്കും കൊണ്ടുപോയത്, അതിൻ്റെ കേസിലും അതുപോലെ അവളുടെ അച്ഛൻ നോട്ടപ്പുള്ളിയാണെന്നല്ലേ പറഞ്ഞത്, ആ കേസിലും എന്തായാലും അവർ 3 പേരും ജയിലിൽ കിടക്കണം. അപ്പോൾ നയനയും പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയാത്ത ഒരു കാര്യമുണ്ട്. അബിയും അപ്പച്ചിയും സംസാരിക്കുന്നത് നവ്യേച്ചി കേട്ടതാണ്. വല്യമ്മയ്ക്ക് പാലിൽ വിഷം കലക്കി കൊടുത്തത് അനാമികയാണ്. അത് വല്യമ്മയ്ക്ക് വേണ്ടിയായിരുന്നില്ല, നവ്യേച്ചിക്ക് വേണ്ടിയായിരുന്നു കലക്കിയത്. പക്ഷേ അത് വല്യമ്മ കുടിക്കാനിടയായതാണ് എന്നൊക്കെ പറയുകയാണ് നയന. ഇത് കേൾക്കുമ്പോൾ അജയൻ പറയുന്നുണ്ട്, മോളെ ഇതൊക്കെ മറച്ചു വെച്ചത് എന്തിനാണ്? ഇതൊക്കെ നിങ്ങൾ നേരത്തെ പറയണ്ടായിരുന്നു. നയന പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ ഇതൊന്നും മറച്ചു വെച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, അനിയുടെ ജീവിതം മോശമായി പോകണ്ടെന്ന് കരുതി, അനിക്ക് കിട്ടിയ ജീവിതം ഞങ്ങൾ കാരണം ഇല്ലാതാകരുത് എന്ന് കരുതി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊന്നും പറയാതിരുന്നത്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇപ്പോഴാണ് അനിക്ക് ജീവിതം ഇല്ലാതെയായത്. ഇതൊക്കെ നേരത്തെ പറഞ്ഞെങ്കിൽ നമുക്ക് അവളെ പണ്ടേ തന്നെ അടിച്ച് പുറത്താക്കാമായിരുന്നില്ലേ? അവൾക്കെതിരെ കേസും കൊടുക്കാമായിരുന്നു. മോളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു കുഞ്ഞിനെ, ഒരു വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി അവൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സ് എത്രയും ദുഷ്ടത നിറഞ്ഞതാണ്. അങ്ങനെയുള്ള അവൾക്ക് അവളുടെ ഭർത്താവിനെ കൊല്ലാനും വല്ല മടിയും ഉണ്ടാകുമോ? ഇതൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾക്ക് പണ്ട് തന്നെ അവളെ പുറത്താക്കാമായിരുന്നു. അങ്ങനെ അവർ നാലുപേരും കൂടി അവിടെ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും അവിടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കടന്നു വരുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ ഒരു കൂടിയാലോചന? ആദർശേ, നീ ഇന്ന് ഓഫീസിൽ പോയില്ലേ? എന്താ ഇവിടെ വലിയൊരു കൂടിയാലോചന? അജയനും നയനയും കരയുന്നത് കാണുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇവരെന്തിനാ കരയുന്നത്, എന്താ ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ അവർ പരസ്പരം നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാട്ടോ. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ഇത് മുത്തശ്ശനും മുത്തശ്ശിയെ അറിയിക്കണോ എന്നുള്ളൊരു രീതിയിലാണ് അവർ നോക്കുന്നത്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അച്ഛാ മുത്തശ്ശനും മുത്തശ്ശിയും ഇതെന്തായാലും അറിയണം, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അവരിത് അറിഞ്ഞാലേ പറ്റുള്ളൂ.
ഞാൻ ഇവരെ കാണിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ആ ഫോട്ടോസെല്ലാം എടുത്ത് മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ആകെ ഞെട്ടുകയാട്ടോ. മുത്തശ്ശിയാണെ പൊട്ടിക്കരയുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശ്, ഇതൊക്കെ നടന്ന കാര്യം തന്നെയാണോ, ഇതൊക്കെ ഉള്ള കാര്യം തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അതേ മുത്തശ്ശി, ഇതെല്ലാം നടന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ആദർശിൻ്റെ ഫ്രണ്ട് വരുൺ ആദർശിനെ കാണാൻ വന്നതും അവിടെ നടന്ന കാര്യങ്ങളും തെളിവുകളെല്ലാം അവർ മുത്തശ്ശനെയും മുത്തശ്ശിനെയും കാണിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ പണ്ടേ എൻ്റെ ഭാര്യയോട് പറഞ്ഞതാണ് ഇവൾ എന്തൊക്കെയോ ഒരു ഫ്രോഡ് തരം കാണിക്കുന്നുണ്ടെന്ന്, അവളുടെ ആ സ്വത്തും കാറും എല്ലാം എന്തൊക്കെയോ ഫ്രോഡ് തരം കാണിക്കുന്നതാണെന്നൊക്കെ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ ആര് വിശ്വസിക്കാൻ, ജാനകിയും ബാക്കിയുള്ളവരും അവളെ തലേ കയറ്റി വെച്ചിരിക്കുകയല്ലേ. ആരും അവൾ പറയുന്നത് വിശ്വസിക്കുകയുള്ളൂ, നമ്മൾ പറയുന്നത് ആര് വിശ്വസിക്കാൻ. എന്തായാലും സത്യങ്ങളെല്ലാം വെളിച്ചത്തായാലോ. എനിക്ക് അസുഖമുണ്ടെന്ന് കരുതിയല്ലേ നിങ്ങളിത് പറയാൻ മടിച്ചത്? എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്കിത് കേൾക്കുമ്പോൾ സന്തോഷമേ ഉള്ളൂ. എന്തായാലും അനിയുടെ ജീവിതത്തിൽ നിന്ന് ഇവള് ഒഴിഞ്ഞു പോകുമല്ലോ. അങ്ങനെ മുത്തശ്ശൻ ഈ ഫോണും ഫോട്ടോയും എല്ലാം എടുത്ത് നേരെ ഹാളിലൊക്കെ എല്ലാവരുടെയും അടുത്തേക്ക് പോകുകയാട്ടോ. മുത്തശ്ശൻ്റെ പുറകെയാണെങ്കിൽ നവ്യയും നയനയും അജയനും ജയനും ഒക്കെ ഓടി വരികയാട്ടോ. ഇവരുടെ ഓട്ടം കണ്ടിട്ട് നവ്യയും എല്ലാവരും ഓടി വരുന്നുണ്ട്. അനാമികയെന്ന് ദേഷ്യത്തോടെ വിളിച്ചുകൊണ്ടാട്ടോ മുത്തശ്ശൻ ഹാളിലേക്ക് വരുന്നത്. അനാമികയാണെങ്കിൽ ഫോണൊക്കെ കണ്ട് കാലിൽ നീട്ടി അവിടെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് മുത്തശ്ശൻ്റെ വിളി കേട്ടിട്ട് ചാടി എഴുന്നേറ്റ്. കാരണം മുത്തശ്ശൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ വലിയ ശബ്ദത്തിൽ ദേഷ്യത്തോടെ വിളിക്കുന്നത്. എന്താണ് സംഭവം എന്നറിയാൻ എല്ലാവരും അങ്ങോട്ട് ധൃതിയിലോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ മുത്തശ്ശാന്ന് അനാമിക ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്താടി നീ കരുതിയത്? നീ ഞങ്ങളൊക്കെ പൊട്ടന്മാരാണെന്നോ ഞങ്ങളെയൊക്കെ പറ്റിച്ച് ജീവിക്കാമെന്ന് നീ കരുതിയല്ലേ? അനാമികയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, കാശിൻ്റെ കാര്യവും സ്വർണത്തിൻ്റെ കാര്യവും പാലിൽ വിഷം കലക്കിയ കാര്യമൊക്കെ ആ നവ്യ പറഞ്ഞിരിക്കും എന്നൊക്കെ കരുതി നവ്യേനെ അനാമിക രൂക്ഷമായിട്ട് നോക്കിയാണ്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ അനിയനെ പറ്റിക്കാമെന്ന് കരുതിയല്ലേ, ചതിക്കാമെന്ന് കരുതിയല്ലേ, അതൊന്നും നടക്കുകയല്ലടി, ഞങ്ങളെല്ലാം അറിഞ്ഞു എന്ന് ആദർശ് പറയുന്നുണ്ട്. ആ സമയത്ത് ജാനകി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേ, എന്താ പ്രശ്നം, എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ വഴക്ക് പറയുന്നേ, എന്താ നയന നിനക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നോന്ന് ജാനകി ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, ഇവളല്ല പറഞ്ഞു തന്നത്, പറയേണ്ട ആള് തന്നെ പറഞ്ഞു തന്നതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് വന്നായിരുന്നു, അവൻ ദൈവം പോലെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നതാണെന്നൊക്കെ പറഞ്ഞ് കയ്യിലുള്ള ഫോട്ടോയും തെളിവും എല്ലാം അവർ ജാനകിയെ കാണിക്കുകയാണ്. ജാനകിയാണെങ്കിൽ ഈ ഫോട്ടോ എല്ലാം കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈശ്വര, എന്തേ കാണുന്നതെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിൽ എന്താ അമ്മേ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഫോട്ടോയിലോട്ട് നേരെ നോക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ ഈ ഫോട്ടോ എല്ലാം കാണുമ്പോൾ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, ഇവനെങ്ങനെ ഈ ഫോട്ടോകളെല്ലാം കിട്ടി? എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അമ്മേ ഇതെല്ലാം കള്ളത്തരമാണ്, ഇതെല്ലാം ഫോട്ടോഷോപ്പാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഈ പുറകെ നിൽക്കുന്ന നിൻ്റെ അച്ഛനും അമ്മയും അതും ഫോട്ടോഷോപ്പാണ്. ഇപ്പം എന്തൊക്കെ ടെക്നോളജികൾ വളർന്നു, AI ക്യാമറകൾ വരെയുണ്ട്, പിന്നെ എന്തൊക്കെ ചെയ്യാം, ഇതൊക്കെ വെറും ഫോട്ടോഷോട്ടുകളാണ് എന്നൊക്കെ പറയുകയാണ് അനാമിക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ശരി ഇതെല്ലാം ഫോട്ടോഷോപ്പുകളാണെന്നല്ലേ നീ പറയുന്നത്, എന്നാൽ നീ കോടതിയിൽ ഡിവോഴ്സ് ആയതിൻ്റെ പേപ്പറും അതുപോലെ തന്നെ ആ പയ്യനെ കല്യാണം കഴിച്ചതും എൻ്റെ ഈ മാരേജ് സർട്ടിഫിക്കറ്റും അത് ഫോട്ടോകളും എല്ലാം നിൻ്റെ കയ്യൊപ്പ് പതിപ്പിച്ച ഫോട്ടോകളും എല്ലാം ഇപ്പോൾ വരും. അപ്പോൾ നിനക്ക് മനസ്സിലാകുമല്ലോ ഇത് തെളിവുകളാണോ അതോ ഫോട്ടോഷോപ്പുകളാണെന്ന്. എന്തായാലും നീ കുറച്ച് നേരം വെയിറ്റ് ചെയ്യ് എന്ന് പറയുകയാണ്. ഇങ്ങനെ ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആദർശിൻ്റെ ഫ്രണ്ട് വരുൺ ആ ഫോട്ടോകളെല്ലാം ആദർശിൻ്റെ ഫോണിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദർശ് ഇത് കണ്ടപാടെ എല്ലാവരും കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇതാ എല്ലാവരും കണ്ടോ ഈ ഫോട്ടോകളെല്ലാം. ഈ സമയത്താണ് അനി അങ്ങോട്ട് കയറി വരുന്നത്. അനിയോടും ആദർശ് സംഭവങ്ങളെല്ലാം പറയുക കേട്ടോ. അനിക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ടെൻഷനൊന്നും ഇല്ല കേട്ടോ. അനിക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എന്നിട്ട് വിചാരിക്കുകയാണ്, ഈശ്വര രക്ഷപ്പെട്ടല്ലോ, ഇവൾ എന്തായാലും എൻ്റെ തലയിൽ നിന്ന് ഊരിപ്പോവും, അങ്ങനെയാണെങ്കിൽ എനിക്ക് നന്ദുവിനെ കല്യാണം കഴിക്കാമല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് അനാമിക പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഇതൊന്നും സത്യമല്ല, ഇതൊക്കെ ആദർശേട്ടനും നയനയും കൂടെ എന്നെ ഇവിടുന്ന് പറഞ്ഞ് വിടാൻ വേണ്ടി ചെയ്യുന്ന ഓരോരോ പണികളാണ്. എന്നിട്ട് അനിയനെ കൊണ്ട് ആ നന്ദുവിനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ആദർശ് കോടതിയിൽ നിന്ന് ലഭിച്ച നോട്ടീസ് എല്ലാവരെയും കാണിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് കണ്ടോ, ഇവർ ഡിവോഴ്സ് ആയപ്പോൾ കിട്ടിയ പേപ്പറാണിത്. ഇതിൽ ആ പയ്യൻ്റെയും അതുപോലെ തന്നെ ഈ അനാമികയുടെയും ഫോട്ടോയെല്ലാം സീലൊപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കോടതിയുടെ സീലും ഇതിനകത്തുണ്ട്. ഇതെന്തായാലും ഫോട്ടോഷോപ്പൊന്നും നടത്താൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ആദർശ് പറയുകയാണ്. അങ്ങനെ അനാമിക ഒരു ഫ്രോഡ് പെണ്ണാണെന്നുള്ള കാര്യത്തിൽ ജാനകിയും വിശ്വാസമാകുക കേട്ടോ. ജാനകി തന്നെയാണ് അനാമികയുടെ കരണത്തിൽ ആദ്യം അടി കൊടുക്കുന്നതും. ദ്രോഹി, എൻ്റെ മോനെ നീ പറ്റിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമികയെ ജാനകി തള്ളിയിടിയ കേട്ടോ. അപ്പം നവ്യ പറയുന്നുണ്ട്, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇവളൊരു ഫ്രോഡാണെന്ന്, അപ്പോൾ ആരും വിശ്വസിച്ചില്ല. ഇവളാണ് ഇവിടുന്ന് സ്വർണം മോഷ്ടിച്ചതും കാശെടുത്തതും അതുപോലെ തന്നെ അമ്മായിക്ക് വിഷം കലക്കിയതും എന്നൊക്കെ നവ്യ പറയുക കേട്ടോ. അപ്പോഴാണെങ്കിൽ അനി പറയുന്നുണ്ട്, മുത്തശ്ശ ഇനിയൊന്നും നോക്കാനില്ല, ഇവക്ക് എന്തായാലും വലുത് കാശാണല്ലോ, അതിനുവേണ്ടിയല്ലേ ഇവൾ ഈ ഫ്രോഡ് തരം കാണിച്ചത്. അതുപോലെ തന്നെ ആ പയ്യനെയും ഇവൾ ഡിവോഴ്സ് ചെയ്തത് കാശിന് വേണ്ടിയാണല്ലോ, ഇവൾക്ക് വേണ്ട കാശെല്ലാം കൊടുത്ത് ഇവളെ ഡിവോഴ്സ് ചെയ്യുക മുത്തശ്ശ എന്നൊക്കെ അനി പറയുകയാണ്. അങ്ങനെ മുത്തശ്ശന് അനാമികയുടെയും അച്ഛനെയും അമ്മേനെയും വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. അവരാണെങ്കിൽ ധൃതിയിൽ ഓടി വരികയാണ്. എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിച്ചാണ്ടാട്ടോ വരുന്നത്. അനാമികയാണെങ്കിൽ ഒന്നും മിണ്ടുന്നുമില്ല. അപ്പോഴാണ് അനാമികയുടെ കവിളത്തെ അടി കിട്ടിയ പാട് കാണുന്നത്. ഇത് കാണുമ്പോൾ രേവതി ഭയങ്കര ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ഓഹോ, നിങ്ങൾ എൻ്റെ മോളെ പിന്നെയും അടിച്ചല്ലേ? ഞങ്ങളിപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ അറിയിക്കും, അതുപോലെ തന്നെ പോലീസിനെയും അറിയിക്കുന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയാണ്. ഈ സമയത്താണ് ആദർശ് മൊബൈലുള്ള ഫോട്ടോയെല്ലാം അവർ രണ്ടുപേരെയും കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ ഇതും കൂടി എല്ലാവരെയും കാണിക്കേ. ഇത് കാണുമ്പോഴേക്കും വേണും രേവതി ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, ഇതൊക്കെ ഇവരെങ്ങനെ അറിഞ്ഞു? അപ്പോഴേക്കും വേണുവിനും രേവതിക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായി കേട്ടോ. ഇനി ഇവിടെ നിന്നാൽ രക്ഷയില്ല, ഇനി ഇവർ പോലീസിനെ പിടിച്ച് ഏൽപ്പിക്കുന്നൊക്കെ അവർക്ക് മനസ്സിലാകാൻ തുടങ്ങി. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ വേണു, കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ?
തനിക്കെന്തെങ്കിലും പറയാനുണ്ടോ? താനേ എന്റെ കൊച്ചുമകന്റെ വീട്ടിലെ ഭാര്യ വീട്ടുകാരായിപ്പോയി. അല്ലെങ്കിൽ തന്റെ കാരണത്ത് നോക്കി ഞാൻ രണ്ടെണ്ണം തന്നേനെ. പണ്ടത്തെ ഞാൻ ആരായിരുന്നെന്ന് തനിക്കൊക്കെ അറിയായിരുന്നല്ലോ. എന്നിട്ടും എന്റെ കുടുംബത്തെ പറ്റിച്ച് ഇങ്ങനെ വരാൻ തനിക്കൊക്കെ എങ്ങനെ തോന്നിയെന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ DIGയെ വിളിക്കാൻ പോവുകയാണ്. 3 പേരെയും ഞാൻ ജയിലിൽ ലോക്കിലിട്ടോളാം. ഒരിക്കലും പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ലോക്കാക്കിക്കോളാം. എന്തായാലും ഞാൻ അതിനുള്ള പണിയൊക്കെ ചെയ്യുകയാണെന്ന് പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, സാറേ ചതിക്കല്ലേ, ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം, ഞങ്ങൾക്കൊന്നും വേണ്ടെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ശരി, എന്തായാലും നമുക്കിത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. എത്രയും കാലം ഞാൻ എന്റെ കുടുംബത്തിന്റെ അന്തസ്സിനെയൊക്കെ ഓർത്തിട്ടാണ് ഞാൻ ഇതിനൊന്നും നിൽക്കാതിരുന്നത്. എന്തായാലും ഇത് നമുക്ക് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, ഓക്കെ സാറേ, നമുക്ക് ഈ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. ഞാൻ എന്തായാലും ഡിവോഴ്സിനുള്ള കാര്യങ്ങളെല്ലാം നീക്കുകയും ചെയ്യാം. എന്തായാലും ഞങ്ങൾക്ക് 10 കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് തരണം. ഇതൊക്കെ കേൾക്കുമ്പോൾ അനി പറയുകയാണ്, കണ്ടോ മുത്തശ്ശ, അവർക്ക് അവരുടെ മകളുടെ ജീവിതം പോയതിലല്ല പ്രശ്നം, ഇപ്പോഴും അവർ 10 കോടി രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് സാരമില്ല അനി, അവർക്ക് 10 കോടി രൂപ വേണ്ട ഇനി അവരുടെ കടങ്ങളെല്ലാം വീട്ടാൻ, എന്നിട്ട് വേണ്ടേ അവർക്ക് അടുത്തയാളെ പറ്റിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരി, ഞാൻ 10 കോടി രൂപ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഇട്ടേക്കാം. നിങ്ങൾ എന്തായാലും ഈ ബന്ധം വിട്ട് ഇവിടുന്ന് 3 പേരും ഇപ്പോൾ തന്നെ ഇറങ്ങണം. അങ്ങനെ അവരെ 3 പേരെയും അവിടുന്ന് മുത്തശ്ശനും മുത്തശ്ശിയെല്ലാം ചേർന്ന് അടിച്ചിറക്കുകയാണ്.